Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആല കോതോർമ്പ് ബ്രഹ്മശ്രീ കോരുവാശാൻ സ്മാരക വൈദിക സംഘത്തിന്റെ നേതൃത്വത്തിൽ തിലകൻ തന്ത്രിയുടെ ത്രയോദശ ശ്രാദ്ധ സപര്യ ഞായറാഴ്ച നടക്കും. ശ്രീനാരായണ ഗുരുദേവ ശിഷ്യനായിരുന്ന ബ്രഹ്മശ്രീ കോരുവാശാന്റെ ശിഷ്യപരമ്പരയിലെ പ്രധാനിയും ബ്രഹ്മശ്രീ കോരുവാശാൻ സ്മാരക വൈദിക സംഘത്തിന്റെ സ്ഥാപകാചാര്യനുമായ തിലകൻ തന്ത്രികളുടെ പതിമൂന്നാമത് ശ്രാദ്ധത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ത്രയോദശ ശ്രാദ്ധ സപര്യ ഓഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിന്റെ ഉദ്ഘാടനം ഉദ്ഘാടനവും മുഖ്യ പ്രഭാഷണവും കൃഷ്ണാത്മാനന്ദ സരസ്വതി ദയാനന്ദാശ്രമത്തിലെ സ്വാമികളാണ് നിർവഹിക്കുന്നത്. ഇത്തവണ അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിങ്ങാട്ട് വൈദിക സംഘം ഏർപ്പെടുത്തിയിരിക്കുന്ന താന്ത്രിക തിലക പുരസ്കാരം എം വി നടേശൻ മാസ്റ്റർക്ക് സമ്മാനിക്കും. ഇത്തവണ ഈ തന്ത്രവിദ്യാപീഠത്തിലെ പൂജകൾ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ വനിതകൾക്ക് പ്രാധാന്യം നൽകി അവരെ കൊണ്ടാണ് തന്ത്രവിദ്യാപീഠത്തിലെ പൂജകളൊക്കെ നിർവഹിക്കപ്പെടുന്നത്, അതിന്റെ ഗുരുപൂജ മുതലായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ പ്രശസ്ത ജ്യോതിഷ പണ്ഡിതനായ കാക്കശ്ശേരി രവീന്ദ്രൻ പണിക്കരെ ആദരിക്കുന്നുണ്ട്. അങ്ങനെ പ്രതിഭകളെ പല തസ്തികയിലുള്ള പ്രതിഭകളെ ആദരിക്കുന്നുണ്ട്. ഇരുന്നൂറോളം കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രോത്സാഹനം, ഇരുപത്തഞ്ച് പേർക്ക് ഈ ആതുര സേവനം എന്ന നിലയ്ക്ക് ചികിത്സാ സഹായം, പിന്നെ ഒരു മണിക്കുള്ള സദ്യയോടുകൂടി ഇങ്ങോട്ട് ഈ ചടങ്ങുകൾ പര്യവസാനിക്കും. ആണ് അതിന്റെ പ്രധാന കാര്യങ്ങൾ. ബാക്കി.
രാവിലെ എട്ടിന് തന്ത്ര പാഠശാലയിൽ നടക്കുന്ന ഗുരുപൂജ ചടങ്ങുകൾക്ക് അർച്ചകശ്രീ പൂജാ പഠന ശ്രേണിയിൽ പഠിതാക്കളായിരുന്ന വനിതകൾ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പത്ത് മണിക്ക് ഗുരുദേവ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സത്സംഗത്തിൽ വൈദിക സംഘം ആചാര്യൻ ബ്രഹ്മശ്രീ പ്രകാശം തന്ത്രികൾ അധ്യക്ഷനാകും. പാലക്കാട് ദയാനന്ദാശ്രമത്തിലെ സംപൂജ്യ കൃഷ്ണാത്മാനന്ദ സരസ്വതി സ്വാമി ഉദ്ഘാടനവും അനുഗ്രഹ ഭാഷണവും നിർവഹിക്കും. വൈദിക സംഘത്തിന്റെ പന്ത്രണ്ടാമത് താന്ത്രിക തിലക പുരസ്കാരം പ്രമുഖ സംസ്കൃത ഭാഷാ പണ്ഡിതൻ ഡോക്ടർ എം വി നടേശൻ മാസ്റ്റർക്ക് സമ്മാനിക്കും. ആധ്യാത്മിക താന്ത്രിക പഠന ഗവേഷണ രംഗത്ത് നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനകളെ പരിഗണിച്ചാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജ്യോതിഷാചാര്യ കുലധർമ്മ ശ്രേഷ്ഠ പുരസ്കാരമടക്കം നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള പ്രമുഖ ജ്യോതിഷ പണ്ഡിതൻ കാക്കശ്ശേരി രവീന്ദ്രൻ പണിക്കർക്കുള്ള സമാദരവ് ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി സമർപ്പിക്കും.
പ്രതിഭകൾക്കുള്ള ആദരവ് കൂറ്റനാട് രാവണ്ണി പണിക്കരും നിർധനരായ രോഗികൾക്ക് നൽകിവരുന്ന ചികിത്സാ ധനസഹായ സേവാനിധി എ ആർ ശ്രീകുമാറും വിദ്യാഭ്യാസ പ്രോത്സാഹന പുരസ്കാരങ്ങൾ പി കെ പ്രസന്നനും സമർപ്പിക്കും. സുബീഷ് ചെത്തിപ്പാടത്ത് ആശംസാ ഭാഷണവും നന്ദകുമാർ തന്ത്രി സ്വാഗതവും ലാലപ്പൻ തന്ത്രി നന്ദിയും പറയും. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നിരവധി ക്ഷേത്രങ്ങളിലെയും സംഘടനകളിലെയും ഭാരവാഹികളും വിദ്യാർത്ഥികളുമടക്കം ആയിരത്തി അഞ്ഞൂറിൽ പരം വ്യക്തികൾ പരിപാടിയിൽ പങ്കെടുക്കും. സി ബി പ്രകാശൻ തന്ത്രി, എം എൻ നന്ദകുമാർ തന്ത്രി, ഇ കെ ലാലപ്പൻ തന്ത്രി, പി സി ബൈജു, എ ബി വിശ്വംഭരൻ തന്ത്രി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.